Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു മാറ്റമാണ് നടത്തിയിട്ടുള്ളത്. യുവതാരമായ സോംകുമാറിനെ കൈവിട്ടിട്ടുണ്ട്. അദ്ദേഹം സ്ലോവേനിയൻ ലീഗിലേക്ക് ഇപ്പോൾ മടങ്ങിയിട്ടുണ്ട്. പകരം കമൽജിത്ത് സിംഗിനെയാണ് Kerala Blasters ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ഒഡീഷ എഫ് സിയിൽ നിന്നാണ് Kamaljith Singh ഇപ്പോൾ വരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ അവിടെയൊന്നും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ അവസരം ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ എത്തിയിരുന്നു. തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കായിക്കൊണ്ട് ഒരു വീഡിയോ സന്ദേശം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സും Mohun Bagan ഉം തമ്മിൽ നടക്കുന്ന ആ ഒരു മത്സരത്തിൽ വെച്ചുകൊണ്ട് കാണാം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു വലിയ മത്സരം എന്നാണ് അദ്ദേഹം ആ ഒരു മത്സരത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കമൽജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹലോ ഗൈസ്, ഇവിടെ കൊച്ചിയിൽ എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. Kerala Blasters കുടുംബത്തെയും സ്ക്വാഡിനെയും കാണാൻ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ഞാൻ. നമ്മുടെ മുന്നിൽ ഒരു വലിയ മത്സരമുണ്ട്. പതിനഞ്ചാം തീയതിയാണ് ആ മത്സരം വരുന്നത്. അവിടെ വെച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. Let's go Blasters. ഇതാണ് അദ്ദേഹം ആ ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഏതായാലും ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ എന്ന സ്ഥാനത്ത് Kerala Blasters ഇനി മാറ്റങ്ങൾ വരുത്താൻ സാധ്യത കുറവാണ്. സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ക്ലബിന്റെ ഗോൾ വലയം കാക്കുക. കഴിഞ്ഞ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സച്ചിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ താരം തന്നെയായിരിക്കും തുടരുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.